إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
പിശാച് അഥവാ നമ്മുടെ ഏറ്റവും മുഖ്യ ശത്രുവായി വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമ്മു പറഞ്ഞു തന്ന ആ പിശാച് മനുഷ്യനെ തെറ്റിലകപ്പെടുത്തുന്ന ആറ് കാര്യങ്ങളെക്കുറിച്ച്, ആറ് വഴികളെക്കുറിച്ച് മഹാനായ പണ്ഡിതൻ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ആ ആറ് കാര്യങ്ങൾ സൂചിപ്പിക്കാം ലളിതമായി. ആറ് കാര്യങ്ങളിലൂടെയാണ് പിശാച് മനുഷ്യനെ തെറ്റിലേക്ക് അടുപ്പിക്കുക, തെറ്റിലകപ്പെടുത്തുക. ആ ആറ് കാര്യങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ, അതിൽ നിന്ന് മാറി നിൽക്കാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഫഇന്നഹു യുഹാവിലു അൻ യൂഖിഅഹു ഫിശ്ശിർകി വൽ കുഫ്രി ബില്ലാ. പിശാച് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും, അവൻ പ്രേരണ നടത്തിക്കൊണ്ടേയിരിക്കും. എന്തിന്? അൻ യൂഖിഅഹു ഫിശ്ശിർക്ക്, ഒരു മനുഷ്യനെ ശിർക്കിൽ കൊണ്ടെത്തിക്കാൻ, അവിൽ വൽ കുഫർ, അതുപോലെ തന്നെ അവിശ്വാസത്തിൽ കൊണ്ടെത്തിക്കാൻ, ബില്ലാഹ്, അള്ളാഹുവിൽ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും ചെയ്യുന്നതിൽ ആളുകളെ കൊണ്ടെത്തിക്കുവാൻ വേണ്ടി പിശാച് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിന് പിശാച് പ്രേരണ നൽകിക്കൊണ്ടേയിരിക്കുമെന്നാണ്. പിശാച് മനുഷ്യനെ ശിർക്കിലും കുഫറിലും വീഴ്ത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ പരിശ്രമത്തിൽ നിന്ന്, ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും വിശ്വാസികൾ രക്ഷപ്പെടണമെന്നാണ്. സഹോദരങ്ങളെ, ഇതിന്റെ ഗൗരവം എത്രയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ഗൗരവത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരാൾ കുഫറിൽ അകപ്പെടുക, വിശ്വാസിയായതിനു ശേഷം, ഈമാൻ ഉണ്ടായതിനു ശേഷം പിന്നെയും പോയി ശിർക്കിലേക്കും കുഫറിലേക്കും പോയി ചാടുക എന്നുള്ളതിന്റെ ഗൗരവം എത്രയാണ്? അള്ളാഹു പറഞ്ഞു, ഇന്നല്ലദീന കഫറൂ ബഅദ ഈമാനിഹിം സുമ്മ ഇസ്ദാദൂ കുഫ്റ. ഇന്നല്ലദീന കഫറൂ, അവിശ്വസിച്ചവർ, അവിശ്വാസികളായ ആളുകൾ. എപ്പോഴാണ് അവർ അവിശ്വാസികളായത്? ബഅദ ഈമാനിഹിം, അവർക്ക് വിശ്വാസമുണ്ടായതിനു ശേഷം, അവർ വിശ്വസിച്ചതിനു ശേഷം പിന്നെ യസുമ്മസ്ദാദൂ കുഫ്റ, അവരുടെ അവിശ്വാസം വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, ലൻ തുഖ്ബല തൗബതുഹും, അള്ളാഹു അവരുടെ തൗബ ഒരിക്കലും സ്വീകരിക്കുകയേയില്ല. നോക്കൂ നിങ്ങൾ, ഈമാൻ ഉണ്ടായതിനു ശേഷം, വിശ്വാസമുണ്ടായതിനു ശേഷം പിന്നെ ശിർക്കിലേക്കും കുഫറിലേക്കും ചെന്ന് ആപതിക്കുന്ന ആളുകൾ, ലൻ തുഖ്ബല തൗബതുഹും, അള്ളാഹു അവരുടെ തൗബ സ്വീകരിക്കുകയേയില്ല. വഉലായിക ളാല്ലൂൻ, അവർ തന്നെയാണ് വഴിപിഴച്ച ആളുകൾ, വഴികേടിലായ ആളുകൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് പിശാച് മനുഷ്യനെ തെറ്റിലേക്ക് അകപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യം അത് ശിർക്കും കുഫ്റുമാണ്. ആ ശിർക്കിനെയും കുഫ്റിനെയും വളരെ ജാഗ്രതയോടുകൂടി വിശ്വാസികൾ കാണണം. തന്റെ വിശ്വാസങ്ങളിലേക്ക്, തന്റെ കർമ്മങ്ങളിലേക്ക് അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുന്ന ശിർക്കിന്റെ എന്തെങ്കിലും അംശങ്ങളോ അതല്ലെങ്കിൽ തന്റെ സംസാരത്തിലൂടെയോ ശിർക്കിന്റെയോ കുഫ്റിന്റെയോ വർത്തമാനങ്ങളോ വരുന്നതിനെ വിശ്വാസികൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം അങ്ങനെ ഒരാളിൽ വന്നാൽ പിശാചിനത് സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. പിശാച് ആ മനുഷ്യനെ അവനെ പ്രേരിപ്പിക്കുന്ന, അവനെ തെറ്റിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തതാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം യൂഖിഉൽ ഇൻസാന ഫിൽ ബിദ്അ, മനുഷ്യനെ പിശാച് ബിദ്അത്തുകളിൽ കൊണ്ടുവന്ന് ചാടിക്കും, ബിദ്അത്തുകളിൽ കൊണ്ടുവന്ന് ചാടിക്കും. എങ്ങനെയാണ് ചാടിക്കുക? യൂഖിഉഹു ഫീ അൻ യശ്റഅ ഫിദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. അല്ലാഹു ദീനിൽ നിയമമാക്കിയിട്ടില്ലാത്ത, അള്ളാഹു ദീനിൽ ശറആക്കിയിട്ടില്ലാത്ത കാര്യങ്ങളിൽ പിശാച് മനുഷ്യനെ കൊണ്ടെന്ന് ചാടിക്കും, അവനെ അതിന് പ്രേരിപ്പിക്കും എന്നാണ്. അള്ളാഹു ദീനിൽ കൽപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്ന ദീന്, ആ ദീനിലില്ലാത്ത കാര്യങ്ങൾ, പുത്തനാചാരങ്ങൾ ദീനിൽ കടത്തിക്കൂട്ടുന്ന, അത് മാലകളായാലും മൗലീദുകളായാലും ദിക്റിന്റെ പേരിലായാലും സ്വലാത്തിന്റെ പേരിലായാലും വിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ പേരിലായാലും ശരി, അങ്ങനെ തുടങ്ങി റസൂലുള്ള കാണിച്ചു തരാത്ത, പ്രവാചകൻ പഠിപ്പിച്ചു തരാത്ത ഏതൊക്കെ അനാചാരങ്ങൾ ബിദ്അത്തുകളുണ്ടോ ആ ബിദ്അത്തുകളിൽ കൊണ്ടുപോയി ചാടിക്കുന്നതിലൂടെ പിശാച് വിജയിക്കുകയാണ് ചെയ്യുന്നത്. അവനെ തെറ്റിലേക്ക് എത്തിക്കാൻ, അവനെ നരകത്തിന്റെ അവകാശിയാക്കാൻ പിശാചിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനെയും സൂക്ഷിക്കണം. റസൂലുള്ള പഠിപ്പിച്ച സുന്നത്തുകൾ, അതുപോലെ തന്നെ പ്രവാചകന്റെ ചര്യകൾ കൃത്യമായി ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്, പ്രമാണങ്ങളിൽ വന്നതാണ്. അത് തന്നെ നമുക്ക് ചെയ്യാവുന്നതിലപ്പുറം പ്രവാചകന്റെ സുന്നത്തുകളുണ്ട്, പ്രവാചകന്റെ ചര്യകളുണ്ട്. എന്നിട്ടും ആ ചര്യകളെ പരാവർത്തികമാക്കാതെ റസൂലുള്ള പഠിപ്പിക്കാത്ത, പ്രവാചകൻ കാണിച്ചു തരാത്ത പല ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും മാമൂലുകളുടെയും നാട്ടാചാരങ്ങളുടെയും കൂടെ മനുഷ്യന്മാർ പോകുന്ന അവസ്ഥയാണ്. അത് മനുഷ്യനെ പിശാചിന്റെ തിന്മയിലേക്ക്, തെറ്റിലേക്ക് അകപ്പെടുത്താനുള്ള കാരണമാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്ന താക്കീതുണ്ട്. അള്ളാഹുവിന്റെ താക്കീത് ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ സൂക്ഷിച്ചു കൊള്ളട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന, ആ കൽപ്പനകൾ പിൻപറ്റുക. റസൂലുള്ളാഹിന്റെ സുന്നത്തുകൾ, അവിടുത്തെ ചര്യകൾ, അത് പിൻപറ്റുക. അതിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ സൂക്ഷിച്ചു കൊള്ളട്ടെ. അൻ തുസീബഹും ഫിത്ന, അവർക്ക് വല്ല വിപത്തും ബാധിക്കുന്നതിന്, അവർക്ക് വല്ല ആപത്തും ബാധിക്കുന്നതിനെ അവർ സൂക്ഷിക്കട്ടെ. ഔ യുസീബഹും അദാബുൻ അലീം, അതല്ലെങ്കിൽ അവർക്ക് വേദനാജനകമായ ശിക്ഷ അവരെ പിടികൂടുന്നതിനെ, അവരെ ബാധിക്കുന്നതിനെ അവർ സൂക്ഷിക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ താക്കീതാണ്, റസൂലുള്ളാഹിന്റെ കൽപ്പനകൾ, അതാണ് സുന്നത്തുകൾ. പ്രവാചകന്റെ കൽപ്പനകളിലില്ലാത്ത കാര്യങ്ങളാണ് ബിദ്അത്തുകൾ. ആ ബിദ്അത്തുകളിലേക്ക് ചെന്നു ചാടുന്നതിലൂടെ പിശാച് മനുഷ്യനെ തെറ്റുകളിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അവയെ സൂക്ഷിക്കണമെന്നാണ് ഇസ്ലാം അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, പിശാച് മനുഷ്യനെ തെറ്റിലേക്ക് അകപ്പെടുത്തുന്ന മൂന്നാമത്തെ കാര്യം ഔഖഅഹു ഫീ ഖബാഇരി ദുനൂബി, വൻ പാപങ്ങളിൽ മനുഷ്യനെ പിശാച് കൊണ്ടെത്തിക്കും, അതിന് പ്രേരണകൾ നൽകും. പിശാച് വൻ പാപങ്ങൾ ചെയ്യാൻ ഏതുപോലെ ഖത്ലിൻ നഫ്സ്, കൊലപാതകം പോലെ, വസ്സരിഖ, മോഷണം പോലെ, വസ്സിന, വ്യഭിചാരം പോലെ, വഖദ്ഫുൽ മുഹ്സനാതി ബിൽ ഗാഫിലാത്ത്, പതിവതകളായ സ്ത്രീകളെ കുറിച്ച് അപവാദം പറയുന്നത് പോലെ, ഇങ്ങനെ ഇസ്ലാം എണ്ണിയിട്ടുള്ള വൻ പാപങ്ങളായ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലേക്ക് പിശാച് മനുഷ്യന് പ്രേരണ നൽകുകയും അതിലൂടെ അവനെ തെറ്റിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് വൻ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. വൻ പാപങ്ങളിൽ നിന്ന്, ഇസ്ലാം എണ്ണിപ്പറഞ്ഞ വൻ പാപങ്ങൾ, ആ വൻ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ളത്, അങ്ങനെ വൻ പാപങ്ങളിൽ നിന്നും സൂക്ഷ്മത പുലർത്തിയാലുള്ള നേട്ടം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വൻ പാപങ്ങൾ ഒരാൾ ഒഴിവാക്കിയാൽ, അതിൽ നിന്ന് സൂക്ഷ്മത പാലിച്ചാൽ അവനുള്ള ഗുണമെന്താണ്? ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗന അൻഹു, അല്ലാഹു വിരോധിച്ചതായ, അള്ളാഹു വിലക്കിയതായ വൻ പാപങ്ങൾ നിങ്ങൾ വർജിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ, നുകഫിർ അൻകും സയ്യിആതികും, അള്ളാഹു നിങ്ങളുടെ തിന്മകൾ, നിങ്ങളുടെ പാപങ്ങൾ, അള്ളാഹു നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ അത് അള്ളാഹു നിങ്ങൾക്ക് മായ്ച്ചു തരും. അത് മാത്രം പോരാ, വനുദ്ഖിലുക്കും മുദ്ഖലൻ കരീമ, മാന്യമായ ഒരു പ്രവേശന സ്ഥാനത്ത് അള്ളാഹു നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അള്ളാഹു നിഷിദ്ധമാക്കിയ വൻ പാപങ്ങളായ കബായിറുകൾ, വൻ പാപങ്ങൾ, ആ പാപങ്ങളിൽ അകന്നു നിന്നാൽ അതുകൊണ്ടുള്ള ഗുണമെന്താണ്? ഒന്ന്, നമ്മുടെ തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയും, അത് നമുക്ക് പുറത്തു തരും. രണ്ടാമത് അള്ളാഹു നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. വനുദ്ഖിലുക്കും മുദ്ഖലൻ കരീമ എന്ന് അള്ളാഹു പറഞ്ഞതാണ്. ആ ഗുണം നമുക്ക് ലഭിക്കുമെന്നാണ്. എന്നാൽ അതും നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. അതും പിശാച് മനുഷ്യരെ തെറ്റിലേക്ക് കൊണ്ടെത്തിക്കുന്ന കാര്യമാണ് വൻ പാപങ്ങളിൽ അകപ്പെടുക എന്നുള്ളത്. എന്നാൽ അതോടൊപ്പം നാലാമത്തെ കാര്യം ഔഖഅഹു ഫി ദുനൂബി സ്വഗീറ, ചെറിയ പാപങ്ങളിലേക്കും പിശാച് മനുഷ്യന് പ്രേരണ നൽകും. മനുഷ്യനെ പിശാച് ചെറിയ ചെറിയ തെറ്റുകളിൽ, ചെറിയ ചെറിയ പാപങ്ങളിൽ കൊണ്ടെത്തിക്കും, അതിൽ അകപ്പെടുത്തും, അതിൽ വീഴ്ത്തും, അതിലേക്ക് അവനിക്ക് പ്രേരണ നൽകും. അതിനെയും സൂക്ഷിക്കേണ്ടതുണ്ട്. പാപങ്ങളല്ലേ, ചെറുതല്ലേ, എന്നാൽ അതുപോലെ തന്നെ നിസാരമല്ലേ എന്ന് ആശ്വസിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ആശ്വസിക്കാൻ പാടില്ല. അതിപ്പോ കാര്യമില്ലല്ലോ, അതൊക്കെ ചെറിയ ചെറിയ തെറ്റുകളല്ലേ, ചെറിയ ചെറിയ പാപങ്ങളല്ലേ. അല്ല, അവ ഒരുമിച്ച് ചേർന്നാൽ ഉണ്ടാകുന്ന ഗൗരവത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് ഉണർത്തി തന്നിട്ടുണ്ട്. സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിച്ച ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാകും വമുഹക്കിറാത്തി ദുനൂബ്, നിങ്ങൾ ചെറിയ പാപങ്ങളെ സൂക്ഷിക്കണം, നിങ്ങൾ ചെറിയ ചെറിയ പാപങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഉപമ പറഞ്ഞു തരികയാണ്. റസൂലുള്ള പറഞ്ഞു, ഇയ്യാകും വമുഹക്കിറാത്തി ദുനൂബ്, ചെറിയ ചെറിയ തിന്മകളെ, ചെറിയ ചെറിയ പാപങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നമാ മസലു മുഹഖിറാത്തി ദുനൂബ്, ചെറിയ തിന്മകളുടെ ഉദാഹരണം റസൂലുള്ള വിശദീകരിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞു തരികയാണ്. ഏതാണ് ആ ഉദാഹരണം? കഖൗമിൻ, ഒരു ജനവിഭാഗത്തെ പോലെയാണ്. നസലൂ ഫീ ബത്നി വാദിൻ, ആ ജനത, ആ ആളുകൾ ഒരു വിഭാഗം ആളുകളെ പോലെയാണ്. ആ ആളുകൾ ഒരു താഴ്വരയിൽ ഇറങ്ങി, അവരുടെ യാത്രയുടെ ഇടയിൽ ഒരു താഴ്വരയിൽ അവർ ഇറങ്ങി. എന്നിട്ട് ഫജാഅ ദാ ബിഊദിൻ വജാഅ ദാ ബിഊദിൻ ഹത്താ അൻളജൂ ഖുബ്സതഹും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അങ്ങനെ അവർ ഒരു താഴ്വരയിൽ ഇറങ്ങിയിട്ട് അവർ ഓരോരുത്തരും ആ താഴ്വരയിലേക്ക് ഓരോ മരക്കൊമ്പുകൾ, ആ ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളായിക്കൊണ്ടുള്ള ഓരോ ചെറിയ വിറക് കഷ്ണങ്ങൾ അവർ കൊണ്ടുവന്നു. എന്തിനാ? അവരെല്ലാവരും കൊണ്ടുവന്ന വിറക് കഷ്ണങ്ങൾ കൊണ്ട് ആ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അവർക്ക് വേണ്ട ഖുബ്സ്, അവർക്ക് വേണ്ട റൊട്ടി, അത് പാചകം ചെയ്യാൻ മാത്രം അവരുടെ വിറകുകളായി. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫഇന്ന മുഹക്കിറാത്തി ദുനൂബ്, അപ്രകാരമാണ് ചെറിയ ചെറിയ തിന്മകൾ. മത്താ യൂഖദു ബിഹാ സ്വാഹിബുഹാ തുഹ്ലികുഹു, ചെറിയ ചെറിയ നിസാരങ്ങളായ പാപങ്ങൾ ചെയ്യുന്ന ആൾ എപ്പോഴാണോ പിടിക്കപ്പെടുന്നത് അപ്പോൾ അയാൾ നശിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ഒരു താഴ്വരയിൽ ഒരു കൂട്ടം ആളുകൾ ഇറങ്ങുന്നു. ആ ആളുകളിൽ ഓരോരുത്തരും ഓരോ വിറക് കഷ്ണം കൊണ്ടുവരുന്നു. അവർക്ക് മുഴുവനും കഴിക്കാനുള്ള ഭക്ഷണത്തിന് വേണ്ട പാചകം ചെയ്യാനുള്ള വിറക് ശേഖരമായി. അതുപോലെയാണ് ചെറിയ ചെറിയ പാപങ്ങളുടെ ഗൗരവം. ഒരാളെ എപ്പോൾ അത് പിടികൂടുന്നുവോ അപ്പോൾ അയാൾ നശിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയൊക്കെ മനുഷ്യനെ തെറ്റുകളിലേക്ക്, തിന്മകളിലേക്ക് പിശാച് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവനെ ആ തിന്മകളിൽ അകപ്പെടുത്താൻ വേണ്ടി പിശാച് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വിശ്വാസികളായ നമ്മൾ സൂക്ഷിക്കുകയും ജാഗ്രത പാലിക്കുകയും നാം വിട്ടുനിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അഞ്ചാമത്തെ കാര്യം, അൻ യുശ്ഇലൽ ഇൻസാന ബിൽ അമലിൽ മുബാഹി അനിൽ അമലിൽ വാജിബി. നിർബന്ധമായ കാര്യങ്ങളെക്കാൾ അനുവദനീയമായ കാര്യങ്ങളിൽ മനുഷ്യനെ മുഴുകിപ്പിക്കും. ഓരോ മനുഷ്യനും ചെയ്യേണ്ട നിർബന്ധ ബാധ്യതയായ കാര്യങ്ങളുണ്ട്. അതിനേക്കാൾ ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഹലാലാക്കിയ
മുബാഹായ അനുവദനീയമായ കാര്യങ്ങളിൽ പിശാച് മനുഷ്യനെങ്ങനെ കെട്ടിയിടും. എന്നിട്ട് അവൻ ചെയ്യേണ്ട നിർബന്ധ ബാധ്യത എന്ത് ചെയ്യൂല? ചെയ്യൂല. കാരണം എന്ത്? അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടുള്ള നിർബന്ധ ബാധ്യതയുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നിർബന്ധ ബാധ്യതയുണ്ട്. അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻ നിർവഹിക്കേണ്ട ഏറ്റവും വലിയ നിർബന്ധ ബാധ്യത അവന്റെ മാതാപിതാക്കളോടാണ്. ഇങ്ങനെ തുടങ്ങി ഇസ്ലാം ഒരു മനുഷ്യന്റെ മേൽ നിർബന്ധമാക്കിയ ഓരോ കടമകളും ബാധ്യതകളും അതിൽ നിന്നൊക്കെ ഒഴിവായി അനുവദനീയമായ കാര്യങ്ങൾ, മുബാഹായ കാര്യങ്ങളിൽ മനുഷ്യനെ അവനെന്ത് ചെയ്യും? അതിൽ കെട്ടിയിടും. ഇത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത കാര്യമാണ്. കാരണം എന്താ? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് പലപ്പോഴും അനുവദനീയമായ ഹലാലായ മുബാഹായ കാര്യങ്ങളിലേക്ക് പലപ്പോഴും അതിന് കൂടുതൽ ശ്രദ്ധയും അതിനോടുള്ള കൂടുതൽ താല്പര്യവും കാണിക്കുന്ന അവസ്ഥയാണ് പലപ്പോഴും മനുഷ്യന്റെ ജീവിതത്തിലുണ്ടായാൽ. എന്നാൽ അവൻ നിർബന്ധമായി ചെയ്യേണ്ട, അവന്റെ മേൽ ബാധ്യതയുള്ള പലപ്പോഴും ആ ബാധ്യതകൾ അവൻ വിസ്മരിക്കുകയും അത് മറന്നുപോകുകയും അത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ മനുഷ്യനെ പിശാച് കെട്ടിയിടുന്ന, അത് മനുഷ്യനെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന, തെറ്റിലേക്ക് കൊണ്ടെത്തിക്കുന്ന പിശാചിന്റെ അഞ്ചാമത്തെ മാർഗമാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അവിടുന്ന് വിശദീകരിച്ചു തന്നു. നമ്മുടെ പല കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ഇത് നമുക്കൊക്കെ അവയിൽ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെയും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ആറാമത്തെ കാര്യം അതിനോട് ചേർത്ത് വെക്കേണ്ടതാണ്. അൻ യുശ്ഇലഹു ബിൽ അമലിൽ മഫ്ളൂലി അനിൽ അമലിൽ ഫാളിലി എന്നാണ്. ശ്രേഷ്ഠകരമായ കാര്യങ്ങളെക്കാൾ ഒരു പ്രാധാന്യവുമില്ലാത്ത കാര്യങ്ങളിൽ മനുഷ്യനെ മുഴുകിപ്പിക്കും. ഫളിലുള്ള, അഫ്ളലായ അല്ലെങ്കിൽ ഫുളൂലുള്ള, ശ്രേഷ്ഠതയുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ടാവും. അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവും പഠിപ്പിച്ചു തന്ന ഒരുപാട് പുണ്യങ്ങൾ, ശ്രേഷ്ഠതകൾ ആ കർമ്മങ്ങൾക്കുണ്ടാവും. ആ കർമ്മങ്ങളെയൊക്കെ ഒഴിവാക്കി അതിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാതെ യാതൊരു ശ്രേഷ്ഠതയുമില്ലാത്ത, യാതൊരു ഫളിലുമില്ലാത്ത കാര്യങ്ങളിൽ മനുഷ്യനെങ്ങനെ മുഴുകിപ്പിക്കും. അത് പിശാചിന്റെ പ്രേരണയാണ്. പിശാച് മനുഷ്യനെ തെറ്റുകളിലേക്ക് കൊണ്ടുപോകാനുള്ള, വഴികേട് ആക്കാനുള്ള അവന്റെ വഴിയാണത്, അവന്റെ മാർഗമാണത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാർഗങ്ങളെ സൂക്ഷിച്ചാൽ തെറ്റുകളിൽ അകപ്പെടാതെ രക്ഷപ്പെടാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കും. ഇതിലേതെങ്കിലും ഒന്നിൽ പ്രായവ്യത്യാസമെന്നേ പലരും അകപ്പെടുന്നു. ഞാൻ പറഞ്ഞ ആറ് കാര്യങ്ങൾ, പിശാച് മനുഷ്യനെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് വിശദീകരിച്ച ആറ് കാര്യങ്ങൾ, ഈ ആറ് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് മനുഷ്യന്റെ പ്രായവ്യത്യാസമില്ലാതെ പലരും ഈ കാര്യങ്ങളിൽ അകപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മെ പിശാച് തെറ്റുകളിലേക്ക് പ്രേരിപ്പിക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഗൗരവമായി സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗം, ശരിയായ സിറാത്തുൽ മുസ്തഖീമായ മാർഗത്തെ വക്രമായി അവർ ചിത്രീകരിക്കുകയും വക്രമായ രൂപത്തിൽ അവർ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഉലൈക ഫീ ളലാലിൻ ബഈദ്. അവർ അക്കൂട്ടർ വ്യക്തമായ വിദൂരമായ വഴികേടിലാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, നാമും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും ദീനീ വിദ്യാഭ്യാസം, മതപരമായ വിജ്ഞാനം, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അത് പഠിക്കുകയും ആ മേഖലയിലേക്ക് മക്കളെ കൊണ്ടുവരികയും കുടുംബത്തെ കൊണ്ടുവരികയും നമ്മളും പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാലേ ഇത്തരത്തിലുള്ള വഴികേടുകളിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന